നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ അടുത്ത കളി ബംഗ്ലാദേശിനുമായുള്ള ടെസ്റ്റ് പരമ്പരയാണ്. അത് അടുത്ത മാസം പത്തൊമ്പതിനാണ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഗ്യാപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ബി സി സി ഐ ഹിറ്റ്മാനോടും കിങ് കോഹ്ലിയോടും ദുലീപ് ട്രോഫിയിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വരുന്ന സെപ്റ്റംബർ അഞ്ചിനാണ് duleeptrophy ആരംഭിക്കുന്നത്. ഇവരെ കൂടാതെ കെ എൽ രാഹുൽ, കുൽദീപ് യാദവ്, രവീന്ദ്ര ജഡേജ, ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, രവി ബിഷ്ണോയ് എന്നിവരോടും കൂടി ദുലീപ് ട്രോഫിയിൽ കളിക്കണമെന്ന് ബി സി സി ഐ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ജസ്പ്രീത് ബുംറ ദുലീപ് ട്രോഫിയിൽ കളിക്കില്ല എന്നും അവർ വ്യക്തമാക്കി. കാരണം ഇന്ത്യക്ക് നാല് മാസത്തിനുള്ളിൽ ഇനി കളിക്കാനുള്ളത് പത്ത് ടെസ്റ്റ് മത്സരങ്ങളാണ്. അതിൽ അഞ്ചെണ്ണം ഓസ്ട്രേലിയൻ മണ്ണിലാണ് ഇന്ത്യ കളിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ബുംറയെ പരിക്ക് കൂടാതെ സംരക്ഷിക്കേണ്ടത് ബി സി സി ഐയുടെയും ഇന്ത്യയുടെയും ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം ബുംറയ്ക്ക് റെസ്റ്റ് അനുവദിക്കുകയാണ്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ്.